ലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Ten of Wands, Queen of Wands, Empress, Six of Pentacles, Hanged Man, Two of പെൻറ്റക്കിൾസും three of wands ആണ്. ഇവിടെ ടെൻ ഓഫ് വാണ്ട് എന്ന് പറയുമ്പോൾ ഇന്ന് കൂടുതൽ നിങ്ങൾ കരിയർ ഫോക്കസ്ഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേത് മാത്രമല്ല മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി ഏറ്റെടുത്ത് ചെയ്യണം എന്നുള്ളതാണ്. അതായത് എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് വരുന്നുണ്ട്. ഹാർഡ് വർക്കിംഗ് ആണ് ഇന്ന് എന്നുള്ളതാണ്. അതുപോലെ കൂടുതൽ ബേർഡൻഡ് ആവുന്നു എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് അതായത് എല്ലാം എനിക്ക് മടുത്തു, മതിയായി എന്നുള്ള രീതിയിൽ നിങ്ങൾക്കൊരു ഫീൽ വരാനുള്ള സാധ്യത. അതുപോലെ തന്നെ നിങ്ങൾ മുമ്പ് ഒരുപാട് നല്ല രീതിയിൽ പ്രവർത്തിച്ച വ്യക്തികളായിരുന്നിരിക്കാം. അതിൽ നിന്ന് ചിലപ്പോൾ ഒരു സ്റ്റക്നെസ് വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വിഷമം, ആ ഒരു മുമ്പ് ഞാൻ ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു വിഷമം, അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂടുതൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവണം, പ്ലാൻ ചെയ്യണം എന്നൊക്കെ നിങ്ങളുടെ ഉള്ളിൽ ചിന്തകൾ വരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള കാര്യങ്ങളും അനുഭവങ്ങളും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിക്കുക, അതിൽ വിഷമം തോന്നുക, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തലക്കൊരു ഹെവിനെസ് തോന്നുക, ബോഡി പെയിൻ, അതായത് പുറം വേദന, നടുവേദന, ഷോൾഡർ പെയിൻ ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഈ ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്തതായിരിക്കാം, എടുത്തതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു വർക്ക് പ്ലേസിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ഏറ്റെടുത്ത് ചെയ്യേണ്ടി വന്നതായിട്ടുള്ളതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളായിരിക്കാം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഷോൾഡർ ചെയ്തുകൊണ്ട് തന്നെ വളരെയധികം പെയിൻഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കംപ്ലീഷനാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആവാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു റെക്കഗ്നേഷൻ വരുന്നുണ്ട്, ഒരു പുതിയൊരു സ്റ്റാർട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഉപേക്ഷിക്കരുത്, നിങ്ങളവിടെ നിർത്തരുത്, സ്റ്റോപ്പ് ചെയ്യരുത്, മുന്നോട്ടേക്ക് തന്നെ പോകണം. നിങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പഠിക്കണം, ഇതൊരു എൻഡിങ് ആണ് എന്നുള്ളത്. അടുത്തത് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള ഒരു തുടക്കമാണ് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള സക്സസ്സിലേക്ക് നിങ്ങൾക്ക് പോകാൻ, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളെ വലിയ രീതിയിൽ കാണാനും അതിൻ്റെ ആ ഒരു എക്സ്പാൻഷനും അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത പ്രവൃത്തിക്കുള്ള ഒരു കൺസിസ്റ്റൻ്റായിട്ട് ചെയ്തതിനുള്ള ഒരു റിസൾട്ടും നിങ്ങൾക്ക് ലഭിക്കാനുള്ളൊരു സമയം കൂടിയാണ് ഇനി വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അടുത്ത ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇവിടെ ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം അഭിമാനത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒരുപാട് സ്ട്രഗ്ലിംഗ് ആയിട്ടും നിങ്ങൾ അതിനൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു പേര് നിങ്ങൾ നേടിയിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു പൊസിഷനിലേക്ക് എത്തിയിട്ടുള്ള ഒരു സന്തോഷം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ആ ഒരു സക്സസ് എന്ന് പറയുന്നത് വളരെയധികം കോൺഫിഡൻസ് നിങ്ങളിൽ കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും കൂടുതൽ ഫോക്കസ്ഡ് ആവാനും കരിയർ ഫോക്കസ്ഡ് ആവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളിൽ നിങ്ങൾ അഭിമാനിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾക്ക് സന്തോഷം തോന്നുന്ന തരത്തിലൊരു എനർജിയാണ്. മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു സക്സസ് കണ്ടിട്ട് ഇത്രയും ഒക്കെ വന്നിട്ടും പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മാറി, അല്ലെങ്കിൽ ആ ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് അവർ നിങ്ങളെക്കുറിച്ച് നല്ല രീതിയിൽ നിങ്ങളോട് തന്നെ സംസാരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഭാവത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അവർ അത് ആ കാര്യം ഷെയർ ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തോ ഒരു മാജിക് ഉണ്ട് എന്നുള്ളതൊക്കെ അവർ മറ്റുള്ളവരോട് പറയുന്നുണ്ടാവും എന്നുള്ളതാണ്. ഈ ഒരു സന്തോഷം നിങ്ങൾക്ക് തരുന്നത് നല്ല രീതിയിലുള്ള ഹീലിംഗ് ആണ് എന്നുള്ളതാണ്. ഒരു ഹീലിംഗ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു പവർ നിങ്ങൾക്ക് കൊണ്ടു തരുന്നത് നല്ല പേരും അതുപോലെ തന്നെ അബണ്ടൻസും ഒക്കെയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പുതിയ രീതിയിൽ ചിന്തിക്കാനും നിങ്ങളുടേതായിട്ടുള്ള ഒരു രീതിയിൽ കാണാനും സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്ത എംപ്രസിൻ്റെ എനർജിയാണ്. ഓക്കെ, ക്യൂൻ ഓഫ് വാൻഡ്സ് ഇവിടെ നോക്കുന്നത് എംപ്രസിലേക്കാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്താണോ ചെയ്ത മേഖല അവിടെ നിങ്ങൾക്കൊരു അബണ്ടൻസ് ആണ് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഗ്രോത്തും സക്സസും വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണം ഇവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ് ചിലർക്കൊക്കെ ഇവിടെ കാണുന്നത്. മറ്റു ചിലരുടെ എനർജി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതലായിട്ടും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സമയം, അതിൻ്റെ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ കൂടുതലായിട്ട് ഡെവലപ്മെൻറ്റ്, പ്രോഗ്രസ് ഒക്കെ വരുന്നൊരു സമയമാണ്. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചിന്തിച്ചിരുന്നാൽ മാത്രം പോരാ, അതിനുള്ള ആക്ഷൻ നിങ്ങൾ എടുക്കേണ്ട ഒരു സമയമാണ്. നിങ്ങൾ പ്ലാൻ ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ല, ഈ ഒരു സമയത്ത് ആക്ഷൻ എടുക്കാൻ തയ്യാറാവണം, എങ്കിലാണ് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സക്സസ് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഡിവൈൻ ഫെമിനൈൻ എനർജി കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കൂടുതൽ ക്രിയേറ്റീവ് ആവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഫെർട്ടിലിറ്റി, ഒരു കുട്ടീനെയൊക്കെ കൺസീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഒരു സമയമാണ് ഇത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫെമിനൈൻ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് കാര്യങ്ങളെ നിങ്ങളുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് മറ്റുള്ളവരോട് കാര്യങ്ങളെ പറയാനും മനസ്സിലാക്കാനും പറ്റുന്ന, മനസ്സിലാക്കി കൊടുക്കാനും ഒക്കെ പറ്റുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് വളരെയധികം കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ കൂടുതൽ ശുഭാപ്തി വിശ്വാസം നിങ്ങളിലേക്ക് വരുന്നൊരു സമയം കൂടിയാണ്. ഈ ഒരു സമയം മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളോട് മറ്റുള്ളവർക്ക് അസൂയൊക്കെ തോന്നാനുള്ളൊരു സമയം കൂടിയാണ് കേട്ടോ. കാരണം നിങ്ങളെ അത്രയും ഗ്ലോയിങ് ആണ്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു അട്രാക്റ്റീവ് ആകുന്നു എന്നുള്ളതും അതുപോലെ തന്നെ ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നിങ്ങളാകുന്നു. നിങ്ങളെവിടെ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി, ഒരു ഓറ എന്ന് പറയില്ലേ, ആ ഒരു ഓറ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതാണ് നിങ്ങളുടെ ആ ഒരു ഔട്ട്ലുക്കിൽ തന്നെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ഒക്കെ വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ നോട്ടത്തിലായാലും ഔട്ട്ലുക്കിലായാലും ഹെയർ സ്റ്റൈലിലായാലും എല്ലാ തരത്തിലും, അത് മെയിലായിക്കോട്ടെ ഫീമെയിലായിക്കോട്ടെ, നിങ്ങൾക്കൊരു പ്രത്യേക തരത്തിലൊരു എനർജിയും മറ്റുള്ളവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിക്കാനും ഒക്കെയുള്ളൊരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തത് സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇവിടെ. ഗിവിങ് ആൻഡ് റിസീവിങ്ങിൻ്റെ ഒരു കാർഡാണ് സിക്സ് ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത്. ഇതും ഒരു അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. ഇത് പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു പണം, നിങ്ങൾക്ക് വരുന്നൊരു പണം നിങ്ങൾ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യുക, ചാരിറ്റിയൊക്കെ ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. ചാരിറ്റി ചെയ്യുക, അതായത് പണം ആവശ്യമുള്ള വ്യക്തികൾക്ക് നിങ്ങൾ നൽകുക എന്നുള്ളതാണ് പറയുന്നത്. ഒരു ചാരിറ്റിയിലേക്ക് പണം മാറ്റി വെക്കണം. അത് നിങ്ങൾക്ക് കൂടുതലായിട്ട് സമ്പാദ്യം നിങ്ങൾക്ക് കൂട്ടുകയുള്ളൂ, കുറക്കുകയില്ല എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ബാലൻസാണ് ചിലർക്ക് വരുന്നത് എന്നുള്ളതാണ്. സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കൊക്കെ ബാലൻസ്ഡ് ആവാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹീലിംഗ് നിങ്ങളിലേക്ക് വരുന്നൊരു സമയമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന വ്യക്തികളുമായിട്ട് ഒരു ഐക്യത്തോടു കൂടി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ പുതിയ എന്തെങ്കിലും ഒരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾ ആലോചിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്യുന്നതിൻ്റെ കൂടുതലായിട്ടുള്ള പ്രോഗ്രസ്സിലേക്ക് നിങ്ങൾ പോകുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ പണം നൽകുമ്പോഴായാലും ഇനി ചാരിറ്റി ആയാലും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് പാത്രമറിഞ്ഞ് വിളമ്പുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു പണത്തിൻ്റെ എനർജി ലോക്ക് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് ആ ഒരു പണം നിങ്ങളിലേക്ക് എത്തുന്നത്. പക്ഷേ അതിൻ്റെ ഒരു പങ്ക് നിങ്ങൾ ചാരിറ്റിക്ക് കൊടുക്കുന്ന സമയത്ത് ഹാപ്പി ആയിട്ട് പോയിട്ട് പണത്തോട് പറയുക, ഹാപ്പി ആയിട്ട് പോയിട്ട് എന്നിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നുള്ളത്. അത് ഈ ഒരു വഴിയിലായിരിക്കില്ല, മറ്റേതെങ്കിലും വഴിയിലൂടെ നിങ്ങളിലേക്ക് തന്നെ എത്തും എന്നുള്ളതാണ്. അവിടെ ഒരു സൈക്ലിങ് നടക്കും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടൊന്നല്ല കൊടുക്കേണ്ടത്, പക്ഷേ ഹാപ്പി ആയിട്ട് പോയിട്ട് തിരിച്ചു വരൂ എന്നുള്ളത് എനർജി ലോക്ക് ചെയ്തുകൊണ്ട് പറയണം എന്നുള്ളതാണ്. ഓക്കെ, ഹാങ്ഡ് മാൻ്റെ എനർജിയാണ് അടുത്തതായിട്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് let go ചെയ്യേണ്ട സമയമാണ് കുറേ കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ എങ്ങനെയാണോ കാര്യങ്ങളെ കാണുന്നത് അത് മറ്റൊരു രീതിയിൽ നിങ്ങൾ കാണണം എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തി ഇവിടെ തലതിരിഞ്ഞ് നോക്കുന്നത് കാണാം. അപ്പോൾ അതുപോലെ തലകുത്തി നിന്ന് നോക്കണമെന്നല്ല കേട്ടോ പറയുന്നത്. അപ്പോൾ മറ്റൊരു രീതിയിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഇതുവരെ നിങ്ങൾ എങ്ങനെയാണോ കാര്യങ്ങളെ കണ്ടിട്ടുള്ളത് അവിടുന്ന് മാറി മറ്റു രീതിയിൽ കാണാനും അതുപോലെ തന്നെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ let go ചെയ്യാനും പുതിയ രീതിയിൽ പുതിയ പേഴ്സ്പെക്റ്റീവിൽ കാര്യങ്ങളെ കാണാനും പറയുന്നു എന്നുള്ളതാണ്. അതുപോലെ ചിലർക്കൊക്കെ ഒരു ചേഞ്ചാണ് വരുന്നത് എന്നുള്ളതാണ്. ചിലരൊക്കെ ചില കാര്യങ്ങളൊക്കെ ഒരു സാക്രിഫൈസ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. വേണ്ടാത്ത കാര്യങ്ങൾ റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലർക്ക് ഒരു സ്റ്റോപ്പാണ് വരുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒരു മൂവ്മെൻറ്റ് തോന്നുന്നുണ്ടാവില്ല. ഇപ്പോൾ റിലേഷൻഷിപ്പിലൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മൂവ്മെൻറ്റ് തോന്നുന്നുണ്ടാവില്ല, എല്ലാം ഒരു സ്റ്റക്ക് എനർജി ആയിട്ടായിരിക്കും നിങ്ങൾ തോന്നുന്നുണ്ടാവുക എന്നുള്ളതാണ്. ചിലരോട് യൂണിവേഴ്സ് എന്ത് പറയുന്നുണ്ട്, പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും സറണ്ടർ ചെയ്യുക യൂണിവേഴ്സിൽ. എന്നിട്ട് എന്ത് ചെയ്യുക, പുതിയ തുടക്കത്തിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. യൂണിവേഴ്സിൻ്റെ ഒരു പ്രോസസ്സിനെ വിശ്വസിക്കുക, ട്രസ്റ്റ് പ്രോസസ്സ് എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ ചിലർക്കൊക്കെ നിങ്ങൾക്ക് തലകറക്കം, പ്രഷറിൻ്റെ പ്രശ്നം ഇതൊക്കെ ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടിയുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അടുത്തത് ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങൾ ഒരു ഡാൻസിങ് സ്റ്റേജിലാണ് എന്നുള്ളതാണ്. ഡാൻസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിലേത് ചൂസ് ചെയ്യണം എന്നുള്ള രീതിയിൽ അമ്മാനമാടുക എന്ന് പറയില്ല, ഒരു ജഗ്ലിംഗ് സ്റ്റേജിലാണ് നിങ്ങളുള്ളത് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇതിൽ നിങ്ങൾ ഒന്നുകിൽ ഇതിൽ ബാലൻസ് ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. കൃത്യമായിട്ട് നോട്ട് ഡൗൺ ചെയ്യുക, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഇത്ര സമയത്തിൽ ഇത്ര ഇന്ന കാര്യം ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഈ കാര്യമാണ് ചെയ്യേണ്ടത്. ഓരോ കാര്യത്തിനും നിങ്ങൾ സമയം കൊടുക്കുക എന്നുള്ളതാണ്. ആ ഒരു ടൈം മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നും എല്ലാം വിട്ടുപോകും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഡിസിഷനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി പഠിക്കുക എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഒരു ഡുവാലിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു രണ്ട് ഭാവങ്ങൾ, മുഖങ്ങൾ നിങ്ങൾക്ക് പുറത്തേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ്. ചിലർക്ക് രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളൊരു എനർജി പറഞ്ഞല്ലോ, നിങ്ങളതിനെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ളൊരു സമയമാണ് ഇതെന്നുള്ളതാണ്. ചിലർക്ക് ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ളൊരു യൂണിയൻ നിങ്ങളിലേക്ക് വരുന്നു, ബാലൻസ് വരുന്നു, ഒരു ലവ് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അവിടെ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തത് ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഒരു പ്രോഗ്രസ്സാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ കാര്യങ്ങളെ വിപുലീകരിച്ച് കാണാൻ ആരംഭിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം ചുരുക്കിയാണ് കണ്ടിരുന്നെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലർക്ക് ഇത് ഓവർസീസ് ആയിട്ടുള്ള അവസരങ്ങളാണ്, കടൽ കടന്നു പോകാനുള്ള അവസരങ്ങളാണ്. നിങ്ങൾക്ക് പുതിയ ജോലി ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയുമായിട്ട് നിങ്ങൾ പുറത്തേക്ക് പോകുന്നതായിരിക്കാം. നിങ്ങളുടെ ലൈഫിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ട്. ചിലർ അവരുടെ ബിസിനസ്സിൻ്റെ എക്സ്പാൻഷന് വേണ്ടിയിട്ടാണ് പോകുന്നത്. ചിലർ പഠനത്തിലുള്ള ഹയറായിട്ടുള്ള സ്റ്റഡീസിലേക്കാണ് പോകുന്നത്. ചിലർ പോകുന്നത് അവരുടെ ആരോഗ്യത്തിൽ കൂടുതലായിട്ടുള്ള കൺസൾട്ടേഷന് വേണ്ടിയിട്ടായിരിക്കാം പോകുന്നത് എന്നുള്ളതാണ്. അതുപോലെ പുതിയൊരു സംരംഭമൊക്കെ തുടങ്ങുന്ന തരത്തിലൊരു എനർജി ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു ചോയ്സസിൽ നിന്നും ഒന്ന് തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതാണ് ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി. പക്ഷേ ഇവിടെ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഒരു നെഗറ്റീവ് ചിന്തകൾ കൊണ്ട് ഇതൊന്നും വേണ്ട, പ്രശ്നമാവും എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഒന്നുകിൽ നെഗറ്റീവ് ചിന്ത, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന പേടി, അതുപോലെ ചില ആ ഒരു കംഫേർട്ട് സോൺ വിടാനുള്ള പ്രശ്നം, ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആ ഒരു ചിന്തകളിൽ മാറ്റം വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മുന്നോട്ടേക്ക് ചിന്തിക്കുക. അതുപോലെ തന്നെ ആ ഒരു കംഫർട്ട് സോൺ വിടാൻ നിങ്ങൾ തയ്യാറാവുക എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് വരുന്ന അവസരങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലേക്കൊക്കെ ഒരു അഡിക്ഷൻ തോന്നാനൊക്കെയുള്ളൊരു സാധ്യത, അത് വിട്ടു പോവാനുള്ളൊരു സാധ്യത. അപ്പോൾ അവിടെ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു എനർജിയെ മനസ്സിലാക്കുക, കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പോസിറ്റീവായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. യെസ്, ഡബിൾ കാർഡാണ് താഴെ വന്നിട്ടുള്ളത്. അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക. ഒരു അഡിക്ഷൻ നിങ്ങളെ ഫോളോ ചെയ്യുന്ന തരത്തിലൊരു എനർജി. ഓക്കെ, അവിടെ നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. ഓക്കെ, നോക്കാം ഏഞ്ചൽസ് എന്താണ് പറയുന്നതെന്ന്. ഏഞ്ചൽസ് ഗൈഡൻസ് നോക്കാം. ഒന്നുകിൽ ഏഞ്ചൽസിനോട് എന്തെങ്കിലും ചോദ്യം ചോദിക്കാം, ഇല്ലെങ്കിൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത് വായിക്കുന്നത് കേൾക്കുക. ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത്? There is something better. Okay, അപ്പോൾ ഇപ്പോഴെന്താണോ നിങ്ങൾ ചെയ്യുന്നത് അതിനേക്കാട്ടിലും നല്ലത് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മാറ്റിയിട്ടുള്ളത് എന്നുള്ളതുമാണ് ഇവിടെ കാണുന്നത്. ചില കാര്യങ്ങളൊക്കെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാട്ടിലും നല്ലത് നിങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. Within the next few weeks, അടുത്ത കുറച്ചാഴ്ചകൾക്കുള്ളിൽ തന്നെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, അതിലേക്കുള്ളൊരു ഡോറ് നിങ്ങൾക്ക് ഓപ്പൺ ആവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ ഒരു എനർജി ചേഞ്ച് നിങ്ങൾക്ക് വരാനുള്ള സാധ്യത. യെസ്, ഒരു യെസ് ഓപ്ഷനാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻ എന്താണോ അതിനൊരു യെസ് ആണ് വന്നേക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് അബണ്ടൻസ് ഒക്കെ വരാനുള്ളൊരു സമയം കൂടിയാണ് ഇത് എന്നുള്ളതാണ്. Within the next few months, ചിലർക്കൊക്കെ കുറച്ച് മാസങ്ങൾ കൊണ്ടാണ് മാറ്റങ്ങൾ വരുന്നത്. ആ ഒരു പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് മാസങ്ങൾ കൊണ്ടായിരിക്കാം. നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കണം എന്നുള്ളതാണ്. ബി അസേർട്ടീവ്, നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളായിരിക്കുക, നിങ്ങളുടെ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ തീരുമാനങ്ങൾ മാറ്റാനോ മുഖം മൂടിയൊന്നും വെക്കാനൊന്നും പോകണ്ട എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, ആ ഒരു വ്യക്തത ഉണ്ടാവുക, ഒരു അഡിക്ഷൻ ഒന്നും നിങ്ങൾക്കില്ലാതിരിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. നോക്കാം ലവേഴ്സിനുള്ള ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. എന്താണ് ലവേഴ്സിനുള്ള ഗൈഡൻസ് നോക്കാം.
Release your ex. The time has to clear your energy. Okay, അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു let go ചെയ്യേണ്ട ഒരു സമയമാണ്. അത് തന്നെയാണ് പറയുന്നത്. നിങ്ങളുടെ ഒരു എക്സിനെ റിലീസ് ചെയ്യാനാണ് പറയുന്നത്. വേണ്ടാത്ത എനർജിയെ നിങ്ങളിൽ നിന്ന് റിലീസ് ചെയ്യൂ, let go ചെയ്യൂ. നിങ്ങളുടെ എനർജി ക്ലിയർ ചെയ്യേണ്ട സമയമാണ്. Healing family issues. Your love life benefits as you forgive your parents. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഹീൽ ചെയ്യേണ്ട സമയമാണ്. നിങ്ങളുടെ ആ ഒരു പാരൻസിനെ ഫോർഗീവ് ചെയ്യുക. ഇവിടെ ഫോർഗീവ് ചെയ്യേണ്ട കാർഡ് തന്നെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫോർഗീവ് ചെയ്യുക, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ let go ചെയ്യുക, ഫോർഗീവ് ചെയ്യുക, പാരൻസുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക. Religious factors. Your love life is influenced by your religious upbringing and spiritual path. Okay, ചിലരുടെ ലവ് ലൈഫിൽ നിങ്ങളുടെ റിലീജിയസ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ നിങ്ങളിൽ ഒരു വ്യക്തി സ്പിരിച്വലായിട്ട് കൂടുതൽ മാറിപ്പോയിട്ടുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ലവ് ലൈഫിനെ ബാധിച്ചിട്ടുണ്ടാകും എന്നുള്ളത് കൂടിയാണ്. Past life relationship. Okay, you have known each other before. നിങ്ങളിലേക്കൊരു past life relationship വരുന്നൊരു സമയമാണ്. നിങ്ങൾ പരസ്പരം നേരത്തെ തന്നെ പരിചയമുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാകും എന്നുള്ളതാണ്. ഹണിമൂൺ പീരീഡാണ് ചിലർക്ക്. Enjoy the bliss of holiday time together. നിങ്ങൾ ഒരുമിച്ചുള്ള സമയം സന്തോഷകരമാക്കൂ, ആനന്ദകരമാക്കൂ, നിങ്ങൾ പരസ്പരം നിങ്ങളുടെ സ്നേഹം പ്രകടിപ്പിക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഹണിമൂണാണ്, എൻജോയ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തേക്കുള്ള നിങ്ങളുടെ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ കൂടുതലായിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, thank you universe എന്നുള്ളത് ക്ലെയിം ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Have a nice day.